നീ എൻ സ്വന്തം ഭാഗം 98. ബ്ലൂ കരയുള്ള സെറ്റുമുണ്ടുമായിരുന്നു. അതിൽ ബ്ലൂ കളർ വരുന്ന ഡിസൈനർ ബ്ലൗസും. ഇതെടുത്താൽ മതി ഇന്നെന്തായാലും. എല്ലാവരും ഒരുപോലെ പറഞ്ഞതും ദക്ഷയും അത് തന്നെ ഉടുക്കാൻ തീരുമാനിച്ചു. എല്ലാവരും റെഡിയായി താഴേക്ക് വന്നു. ഇതേ സമയം ശ്രീദേവ് കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ബെഡിൽ മുത്തശ്ശൻ കൊടുത്ത വിഷുക്കോഴിയുടെ ബോക്സിനോടൊപ്പം തന്നെ മറ്റൊരു ബോക്സ് കൂടി കണ്ടു. അത് കൊണ്ടുവന്ന് വെച്ചത് ആരാണെന്ന് അവന് മനസ്സിലായി. അവനൊരു പുഞ്ചിരിയോടെ ചെന്ന് ബോക്സ് തുറന്നു. അത് കണ്ടപ്പോൾ ശ്രീദേവിൻ്റെ കണ്ണുകൾ വിടർന്നു. താൻ അവൾക്കായി വാങ്ങിയതും ഇതേ കളറിലുള്ളത് തന്നെയാണ് എന്ന് അവൻ ഓർത്തു. തൻ്റെ ഇഷ്ടപ്പെട്ട നിറമാണ്, അതുകൊണ്ട് തന്നെയാണ് അത് അവൾക്കായി വാങ്ങിയത്. അവൻ അതിലുണ്ടായിരുന്ന ഷർട്ടിൻ്റെ ടാഗ് പൊട്ടിച്ചു എടുത്തു നോക്കി. അത് താൻ ഉപയോഗിക്കുന്ന സെയിം ബ്രാൻഡിൻ്റെ ഷർട്ടാണെന്ന് അവന് മനസ്സിലായി. അപ്പോൾ പെണ്ണ് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവൻ മനസ്സിലോർത്തു. അതേ കരയുള്ള അതിനോടൊപ്പം തന്നെ ഗോൾഡ് കരയും കൂടി വരുന്ന ഒരു മുണ്ടായിരുന്നു അത്. അവൻ ഭംഗിയായി തന്നെ ഉടുത്തു. ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഓർണമെൻറ്റ്സുകളൊന്നും അവൻ ധരിക്കാറില്ല. ഷെൽഫ് തുറന്ന് അതിൽ നിന്നും ഒരു ത്രിശൂലവും അതിൻ്റെ തുമ്പിൽ ഒരു രുദ്രാക്ഷവും തൂങ്ങിക്കിടക്കുന്ന ലോക്കറ്റോട് കൂടിയ ഒരു ചെയിൻ അവൻ കഴുത്തിലിട്ടു. കയ്യിൽ ഒരു ബ്രേസ്ലെറ്റും അവൻ്റെ ഏറ്റവും ഫേവറിറ്റ് ബ്രാൻഡായ ഒരു വാച്ചും ധരിച്ചു. കയ്യിൽ പ്ലാറ്റിനത്തിൻ്റെ മോതിരവും ഇട്ടുകൊണ്ട് അവൻ കണ്ണാടിയിൽ നോക്കി മുടി സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് റോയും ശങ്കറും അങ്ങോട്ട് വന്നത്. ഒരുങ്ങിക്കഴിഞ്ഞില്ലേ? പെമ്പിള്ളേരെല്ലാം ഒരുങ്ങി താഴെ വന്നു. അല്ലെങ്കിലും നിനക്ക് റെഡിയാവാനാണല്ലോ സമയം വേണ്ടത്. ഞങ്ങളൊക്കെ എപ്പോഴേ റെഡിയായി നിൽക്കുകയാണെന്നറിയോ? റോയ് പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. കൊള്ളാലോ, നല്ല കളറാണല്ലോ. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും സെലക്ഷൻ എന്തായാലും കൊള്ളാം, ഞങ്ങളുടെയും നന്നായിട്ടുണ്ട് എന്നവൻ പറഞ്ഞപ്പോഴാണ് ശ്രീദേവ് അവനെ നോക്കുന്നത്. റോയ്ക്ക് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷർട്ടും അതിൻ്റെ കരയോട് കൂടിയ മുണ്ടുമാണെങ്കിൽ ശങ്കറിന് ലൈറ്റ് ഒണിയൻ കളറിലെ ഷർട്ടും അതിൻ്റെ കരയോട് കൂടിയ മുണ്ടുമാണ്. വിശ്വത്തിന് പിസ്ത ഗ്രീൻ ഷർട്ടും അതിൻ്റെ കരയോട് കൂടിയ മുണ്ടും. എല്ലാവരും ഒരുമിച്ച് തന്നെ താഴേക്ക് ചെന്നു. താഴേക്ക് ചെന്നപ്പോൾ ശ്രീദേവിൻ്റെ കണ്ണുകൾ ആദ്യം മുടക്കിയത് താൻ കൊടുത്ത സെറ്റുമുണ്ട് ഉടുത്ത് നിൽക്കുന്ന ദക്ഷയിലായിരുന്നു. അവൻ കണ്ണിമ വെട്ടാതെ അവളെ നോക്കി നിന്നു. അപ്പോഴേക്കും മുത്തശ്ശിയും മുത്തശ്ശനും കൂടി റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. മുത്തശ്ശിയുടെ കയ്യിൽ ഒരു തട്ടവും അതിൽ എന്താണെന്നറിയില്ല ഒരു റെഡ് ക്ലോത്ത് വെച്ച് മൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് മുത്തശ്ശി അവരുടെ മുന്നിലേക്ക് വരുന്നത്. എന്നാ പിന്നെ ഇനി വിഷു കൈനീട്ടം കൊടുക്കാം അല്ലേ? മുത്തശ്ശൻ പറഞ്ഞതും മുത്തശ്ശി കൊണ്ടുവന്ന ആ തട്ടത്തിൻ്റെ മുകളിൽ ഇട്ടിരുന്ന തുണി മാറ്റി. നിറയെ 1 രൂപ വട്ടത്തിൽ വരുന്ന ഗോൾഡ് കോയിനുകളായിരുന്നു അത്. മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഒരുമിച്ച് തന്നെ എല്ലാവർക്കും കൊടുത്തു.
ശ്രീദേവിൻ്റെ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. അവർക്കും അതുപോലെ തന്നെ കൊടുത്തു. അപ്പോഴാണ് അകത്തേക്ക് കയറി വരുന്ന കനികയെയും അവരുടെ ഫാമിലിയെയും കാണുന്നത്. എല്ലാം കുളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ മോഡേൺ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. അവർ വന്നതും മുത്തശ്ശിയും മുത്തശ്ശനും അവർക്കും അതുപോലെ തന്നെ കൈനീട്ടം കൊടുത്തു. എന്നാ പിന്നെ ഇനി ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ അവിടെ നിന്നും ദക്ഷയുടെയും കൂട്ടരുടെയും കൈ പിടിച്ചുകൊണ്ട് ഇറങ്ങി. അവരുടെ പുറകെ തന്നെ ശ്രീദേവും കൂട്ടരും ഇറങ്ങി. അവരെല്ലാവരും ഒരുമിച്ച് നടന്ന് അമ്പലത്തിലേക്ക് പോകുന്നത് നോക്കി കനികയും നയനയും എല്ലാവരും നിന്നു. പക്ഷേ എന്തുകൊണ്ടോ കനികയ്ക്ക് ഇപ്പോൾ അത് മനസ്സിലോട്ടും തട്ടുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സ് മുഴുവനും സഞ്ജീവ് വരുന്ന കാര്യങ്ങളായിരുന്നു. തന്നെ സഹായിക്കാൻ, തൻ്റെ ബിസിനസ്സിനെ സഹായിക്കാൻ ഒരിക്കലും ശ്രീദേവ് മുന്നിട്ട് നിൽക്കില്ല എന്ന് അവൾക്കറിയാം. അതിന് തന്നെ സഹായിക്കാൻ ഇപ്പോൾ സഞ്ജീവിന് മാത്രമേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് അവൾ എങ്ങനെയെങ്കിലും സഞ്ജീവിനെ തൻ്റെ വരുതിയിൽ ആക്കാൻ ശ്രമിക്കുകയായിരുന്നു. കനിക, ശ്രീദേവിൻ്റെ അതേ കളറിലുള്ള ആ സെറ്റ് മുണ്ട് ഉടുത്തിരിക്കുന്ന പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടിയും ശ്രീദേവിയും തമ്മിൽ എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടോ എന്നൊരു സംശയം, നയന പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ, നമ്മൾ എന്തിനാ അതൊക്കെ നോക്കുന്നത്? കനിക പറഞ്ഞതും നയന പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. നയന മാത്രമല്ല, അവളുടെ കൂട്ടുകാരും. നീ എന്താ അങ്ങനെ പറയുന്നത്? നിനക്ക് ശ്രീദേവിനെ ഇഷ്ടമായിരുന്നില്ലേ? ഇപ്പോൾ എന്തു പറ്റി? വേണ്ടേ നിനക്കവനെ? നയന ചോദിച്ചു. എന്തിന്? എനിക്കൊരു സഹായവും ചെയ്തു തന്നില്ല. എത്ര പ്രാവശ്യം ഞാൻ അവൻ്റെ മുന്നിൽ ചെന്ന് നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു, ഒന്ന് സഹായിക്കാൻ പറഞ്ഞു. അതിനൊന്നും അവൻ തയ്യാറായില്ല. പിന്നെ അവൻ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അങ്ങനെയുള്ളവരെ എനിക്കെന്തിനാണ്? ഇപ്പോൾ അങ്ങനെയായോ? അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിന്റെ മനസ്സിൽ കയറി കൂടിയോ? നയന ചോദിച്ചു. അവൾ ചോദിച്ചതും കനികയുടെ മുഖത്തെ സന്തോഷം അവൾ ശ്രദ്ധിച്ചു. എന്താണ് കനിക, ആളാരാണെന്ന് പറഞ്ഞാൽ മതി, നയന പറഞ്ഞുകൊണ്ട് കനികയുടെ അടുത്തേക്ക് ചെന്നു. പിന്നീട് കനിക സഞ്ജീവിനെക്കുറിച്ചും നയനയോടും കൂട്ടുകാരോടും പറഞ്ഞു. അപ്പോൾ ശ്രീദേവിനെ പോലെ തന്നെയാണ്. ശ്രീദേവ് ഒരു ബിസിനസ്മാനും ഒരു നടനുമാണ്. ഇയാളൊരു ബിസിനസ്മാൻ മാത്രമാണ് അല്ലേ? കാണാൻ എങ്ങനെയാണ്? സുന്ദരനാണോ? ഇന്നെന്തായാലും വരുമല്ലോ, നിങ്ങൾക്ക് കാണാം. എന്നിട്ട് ഞാൻ പറയാം നല്ലത് ആരാണെന്ന്, നയന പറഞ്ഞു. പക്ഷേ ഈ സഞ്ജീവ് അങ്ങനെ പെട്ടെന്ന് പിടിതരുന്ന ആളല്ല. പുള്ളിയെ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ ആ ബിസിനസ് ഡീൽ അവരെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കും. അവരുടെ കൂട്ടത്തിൽ കൂടി നമ്മുടെ ചന്ദ്രമൗലി ഗ്രൂപ്പ് ഉയർത്തിക്കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും, കനിക പറഞ്ഞു. അപ്പോൾ നീ പറയുന്നത് സഞ്ജീവ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കണമെന്നാണോ?
അതെ, ഒന്നോ രണ്ടോ ദിവസം ഇവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ബാക്കി പിന്നെ ഞാൻ നോക്കിക്കോളാം, കനിക പറഞ്ഞു. എന്തെങ്കിലും ഒരു വഴി നമുക്ക് കണ്ടുപിടിക്കാം. ആളാദ്യം ഇവിടെ എത്തട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം, നയന പറഞ്ഞു. ശ്രീദേവും ദക്ഷയും കൂട്ടുകാരും എല്ലാവരും കൂടി അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴും നയനയും ഫാമിലിയും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കൈ കഴുകി പുറത്തേക്ക് വന്നിരുന്നു. ഞങ്ങൾ നിങ്ങളെ കുറേ നേരം നോക്കി, കാണാതായപ്പോൾ ഞങ്ങൾ കഴിച്ചു, കനികയുടെ അമ്മയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് അതുമാത്രമല്ല, ഒന്ന് ഹോസ്പിറ്റൽ വരെ പോകണം. അശോകേട്ടനും നാഗേന്ദ്രനും ഫുഡെല്ലാം വാങ്ങിക്കൊടുത്തിട്ട് വരാം. ഉച്ചയ്ക്ക് ഇവിടെ നിന്നും സദ്യ തന്നുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി കൊണ്ട് ഉച്ചയ്ക്ക് വീണ്ടും പോകാമെന്ന് കരുതുന്നു, കനികയുടെ അമ്മ പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് നാഗേന്ദ്രന്? ശ്രീദേവ് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, തലയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ തലയിലെ മുറിവ് ഇത്തിരി ആഴത്തിലുള്ളതാണ്. അതുകൊണ്ട് നന്നായി റെസ്റ്റ് എടുക്കണം. അനങ്ങുമ്പോൾ ബ്ലീഡിംഗ് ഉണ്ട്. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെ റെസ്റ്റ് എടുക്കുന്നതാണ് നല്ലതെന്നാണ് ഡോക്ടർ പറയുന്നത്. ഇതെല്ലാം പറയുമ്പോൾ എല്ലാവരും ഇടയ്ക്ക് ശ്രീകുട്ടിയെ നോക്കുന്നുണ്ട്. ശ്രീകുട്ടി താഴേക്ക് നോക്കി കാലിലെ നഖത്തിൻ്റെ ഭംഗി നോക്കി നിൽക്കുന്നത് കണ്ടതും എല്ലാവർക്കും ചിരി വരുന്നുണ്ടായിരുന്നെങ്കിലും ചിരി കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അദ്ദേഹത്തെ വന്ന് നോക്കാലോ എന്ന് പറഞ്ഞു. അതാണ് നല്ലത്. അവിടെ തന്നെയാകുമ്പോൾ എന്തിനും ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാം ഉണ്ടല്ലോ, റോയ് വേഗം പറഞ്ഞു. നിങ്ങൾ പോകുന്നുണ്ടോ? കനിക ശ്രീദേവിനോട് ചോദിച്ചു. ഇല്ല ശ്രീ, ഇന്ന് സഞ്ജീവ് വരുന്നതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല. എപ്പോഴാ വരുന്നത് എന്നറിയില്ലല്ലോ. പിന്നെ എനിക്ക് കുറച്ച് കറക്ഷൻസ് ഉണ്ടേ. സഞ്ജീവും കൂടിയിരുന്ന് അതൊന്ന് നോക്കിയിട്ട് സഞ്ജീവിൻ്റെ കയ്യിൽ അത് കൊടുത്തുവിടാമെന്ന് കരുതുന്നു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ വീടിൻ്റെ മുറ്റത്ത് രണ്ട് കാറുകൾ വരുന്നത് കണ്ട്. കാറ് കണ്ടതും ദക്ഷയുടെ കണ്ണുകൾ വിടർന്നു. മുന്നിലെ കാറിൽ നിന്നും ദക്ഷയുടെ അമ്മയും അച്ഛനും പുറകിൽ നിന്നും മുത്തശ്ശിയും ഇറങ്ങി. പുറകിലെ കാറിൽ നിന്നും ദയയാണ് ഇറങ്ങിയത്. അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് ദക്ഷ ഓടി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ചു. കുറേ നാളായി കണ്ടിട്ട് എന്നതുപോലെ തോന്നുന്നു, അവൾ പറഞ്ഞു. നീയല്ലേ ഞങ്ങളെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോകുന്നത്, അദ്ദേഹം പറഞ്ഞു. അപ്പോഴേക്കും ബാക്കിയുള്ളവരെല്ലാവരും അവരുടെ ദക്ഷയുടെ അമ്മയുടെയും അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് എത്തിയിരുന്നു. ശരണ്യ ദക്ഷയുടെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മേ, എന്തു പറയുന്നു, സുഖാണോ? നോക്കിക്കേ അമ്മയുടെ മകളെ ഞങ്ങൾ പൊന്നു പോലെയാ നോക്കുന്നത്, ശരണ്യ ദക്ഷയെ കാണിച്ചുകൊണ്ട് പറഞ്ഞതും, അത് ശരിയാ, ആളിത്തിരി വണ്ണം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇല്ല അമ്മേ? മുത്തശ്ശിയെ നോക്കി ചോദിച്ചതും കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്, പിന്നെ ഇത്തിരി നിറവും കൂടിയിട്ടുണ്ട്. അത് ഇവിടെ നിന്നും പുറത്തേക്കൊന്നും വിടില്ല, ഇവിടെ തന്നെയല്ലേ എപ്പോഴും. പിന്നെ എറണാകുളത്തെ പോലെ ചൂടൊന്നും അധികം ഇല്ലല്ലോ, നല്ല ഗ്രാമീണ അന്തരീക്ഷമല്ലേ, തണലും. എപ്പോഴും ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ പറമ്പിലെല്ലാം നടക്കും. അവിടെയെല്ലാം കാണാൻ നല്ല രസമാണ്. ദക്ഷ വാ തോരാതെ പറയുന്നത് കേട്ടുകൊണ്ട് ശ്രീദേവ് ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്നു. അപ്പോഴാണ് അകത്തു നിന്നും മുത്തശ്ശനും മുത്തശ്ശിയും ഇറങ്ങി വരുന്നത്. അവരെ അവിടെ തന്നെ നിർത്താതെ ഇങ്ങോട്ട് വരാൻ പറ മോളെ, മുത്തശ്ശി പറഞ്ഞു. അതെ, ഞാനിവിടെയുണ്ട്. നീ എന്നെ കണ്ടിട്ട് കുറേ നാളായി, എന്നിട്ടും നീ എന്നെ കണ്ടിട്ട് മൈൻഡില്ലാത്തതെന്താ? ദയ ചോദിച്ചു. ചേച്ചി വല്ല ആക്ട്രസ് അല്ലേ, ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങളെയൊന്നും മൈൻഡില്ലല്ലോ, ദക്ഷ പറഞ്ഞു. ആണല്ലോ, എനിക്ക് നിങ്ങളെ മൈൻഡില്ലല്ലോ. എന്നാ ശരി അമ്മേ, ഈ വാങ്ങിയിരിക്കുന്ന വിഷുക്കോടിയെല്ലാം ആർക്കെങ്കിലും കൊടുക്കാം. അല്ലേ, ഇവിടെ ചോദിച്ചാൽ അറിയാം, ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ കുട്ടികളുണ്ടാവും, അവർക്ക് കൊടുക്കാം. ദയ പറഞ്ഞതും കൊടുത്തോ, നല്ല കാര്യമല്ലേ, അങ്ങനെയെങ്കിലും ചെയ്ത പാപങ്ങളുടെ ശിക്ഷയിൽ കുറച്ച് കുറയും, ശ്രീകുട്ടി പറഞ്ഞു. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന് പറഞ്ഞപ്പോൾ കുശുമ്പ് കുത്തുന്ന നോക്കിക്കേ. എല്ലാം വന്ന് വണ്ടിയിൽ നിന്നും കുറച്ച് സാധനങ്ങളെല്ലാം എടുത്തേ. ഇവിടം വരെ ഞങ്ങൾ എത്തിച്ചില്ലേ, ഇനി അങ്ങോട്ട് നിങ്ങളാ ചെയ്യേണ്ടത്. അതിനിത് തലയിൽ ചുവന്ന് കൊണ്ടുവന്നല്ലോ, കാറിൻ്റെ ബാക്ക് സീറ്റിൽ വെച്ചല്ലേ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകുട്ടി ചെന്നു. അവൾ കാറിൻ്റെ ബാക്ക് ഡോർ തുറന്നു. അതിൽ നിറയെ ടെക്സ്റ്റൈൽസിൻ്റെ കവറുകൾ കണ്ടതും, ഇത് മുഴുവൻ ഞങ്ങൾ എടുക്കണോ? വേണ്ട, ഇതെടുക്കാൻ കൂലിക്ക് ഞാൻ ആളെ നിർത്താം, ദയ പറഞ്ഞു. എടുത്തിട്ട് വാ പിള്ളേരെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അമ്മയുടെയും അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ശ്രീകുട്ടിയും സാരംഗിയും ശരണിയും അവരെല്ലാവരും കൂടി ആ കവറുകൾ എല്ലാം എടുത്തു കൊണ്ടുവന്നു. മുത്തശ്ശനും മുത്തശ്ശിക്കും ശ്രീദേവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ശ്രീദേവിനും അങ്ങനെ എല്ലാവർക്കും ഉള്ള വിഷുക്കോടി ഉണ്ടായിരുന്നു. ദക്ഷയുടെ അച്ഛനും അമ്മയും കൂടി എല്ലാവർക്കും കൊടുത്തു. നിങ്ങൾ രാവിലെ തന്നെ പുറപ്പെട്ടോ? അതെ, രാവിലെ ഞങ്ങൾ എറണാകുളത്തപ്പനെ തൊഴുതു കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോന്നു. അതെയോ, എന്നാ വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ഇവരൊന്നും കഴിച്ചിട്ടില്ല, മുത്തശ്ശി പറഞ്ഞു. എല്ലാവരും കൂടി ചെന്ന് ഡൈനിങ് റൂമിലേക്ക് ചെന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് തിരിച്ചു വന്ന് അവർക്കുള്ള റൂം കാണിച്ചു കൊടുത്തു. ദക്ഷയുടെ അമ്മയും മുത്തശ്ശിയും എല്ലാം ഡ്രസ്സെല്ലാം മാറി വന്നു. വിഷു സദ്യയ്ക്ക് മുത്തശ്ശിയുടെ ഒപ്പം സഹായിക്കാൻ കൂടി. ശ്രീദേവിൻ്റെ അമ്മയും ദക്ഷയുടെ അമ്മയുമായിട്ട് ഇതിനോടകം തന്നെ സംസാരിച്ച് നല്ല കൂട്ടായിരുന്നു. അവരെല്ലാവരും കിച്ചണിൽ ഉണ്ടായിരുന്നു. ദക്ഷയും കൂട്ടരും സഹായത്തിന് വിളിച്ചെങ്കിലും പിന്നീട് അത് ഉപദ്രവമായി മാറുന്നത് കണ്ട് അവരെ സഹായിക്കണ്ട എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിട്ടു.
രക്ഷപ്പെട്ടു എന്നുള്ള ഭാവത്തിൽ എല്ലാവരും പുറത്തേക്കിറങ്ങാൻ പോയതും മുത്തശ്ശി കയ്യിൽ കൊണ്ടുവന്ന ഒരു കത്തി കൊടുത്തു. എല്ലാവരും പോയി ഇല വെട്ടിയിട്ട് വാ. ഡ്രസ്സ് മേലെ ഇലയുടെ കറയാക്കരുത്, നോക്കി കട്ട് ചെയ്യണം. സതീശൻ ഇവിടെയില്ല, അതുകൊണ്ടാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ ശ്രീദേവിനെയും കൂട്ടുകാരുമില്ലേ, അവരെയും കൂട്ടിക്കോ, മുത്തശ്ശി പറഞ്ഞു. അത് നല്ല കാര്യമാണ്, ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ വേഗം അങ്ങോട്ട് പോയി. ശ്രീദേവും കൂട്ടരും ദക്ഷയും കൂട്ടരും ഒരുമിച്ചാണ് വാഴയില കട്ട് ചെയ്യാൻ വേണ്ടി പോയത്. എല്ലാവരും കൂടി ഒരുപാട് സന്തോഷത്തോടെ സംസാരിച്ചാണ് പോയത്. അവരുടെ കൂടെ ദയ ഉണ്ടായതുകൊണ്ട് ശ്രീദേവിനും ദക്ഷയ്ക്കും അടുത്ത് സംസാരിക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവ് ഇടയ്ക്കിടെ ദക്ഷയെ നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ അടുത്തേക്ക് ചേർന്ന് നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവളുടെ കയ്യിൽ അവന്റെ കൈ മുട്ടിയുരുമുന്നുണ്ട്. വാഴയിലയെല്ലാം വെട്ടി കനാലിലൂടെയും നടന്നു കഴിഞ്ഞ് വരുമ്പോഴാണ് ശ്രീദേവിന്റെ ആ ട്രീ ഹട്ടിനെ കുറിച്ച് പറയുന്നത്. ഉച്ച കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞു. എല്ലാവരും തിരിച്ച് തറവാട്ടിലെത്തുമ്പോഴാണ് ഒരുങ്ങി നിൽക്കുന്ന കനികയെ കാണുന്നത്. ഇവളിത് ഏത് ഫാഷൻ ഷോയ്ക്ക് പോവുകയാണ്? ഒരു സെറ്റ് സാരിയും എടുത്ത് നിറയെ മേക്കപ്പ് ചെയ്ത് മുടിയിൽ മുല്ലപ്പൂവും ചൂടി നിൽക്കുന്ന അവളെ കണ്ട് എല്ലാവരും നോക്കി. എന്തായാലും മേക്കപ്പ് ചെയ്തത് കൊണ്ട് ഉണ്ടായിരുന്ന വൃത്തികേട് മാറി കിട്ടിയിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് അവളെ ശ്രീകുട്ടിയും മറ്റും കളിയാക്കാൻ തുടങ്ങി. എന്നാൽ അവളുടെ ശ്രദ്ധ മുഴുവനും ഗേറ്റ് കടന്ന് സഞ്ജീവിൻ്റെ കാറ് വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. അവൾ എന്തെങ്കിലും കാണിക്കട്ടെ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി അകത്തേക്ക് പോയി. കുറേ സമയം കഴിഞ്ഞതും ആരുടെയോ കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് വേഴാമ്പലിന് മഴ കിട്ടിയെന്ന് തോന്നുന്നു, ശ്രാവണി പറഞ്ഞു. വേഴാമ്പലിന് മഴയോ? മഴയുണ്ടോ അതിന് പുറത്ത്? മുത്തശ്ശൻ ചോദിച്ചതും ഇത് ആ മഴയല്ല, പിന്നെ പറഞ്ഞു തരാം ഏത് മഴയാണെന്ന്, ഭാനു പറഞ്ഞു. അപ്പോഴാണ് അകത്തേക്ക് കയറി വരുന്ന സഞ്ജീവിനെയും സായുജിനെയും ദക്ഷയുടെ അച്ഛൻ കാണുന്നത്. അങ്കിൾ, അങ്കിൾ എന്താ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ട് സഞ്ജീവ് വന്ന് ദക്ഷയുടെ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചു. ഞങ്ങൾ പറഞ്ഞില്ലേ ഇപ്രാവശ്യം വിഷു ഇവിടെയാണ്. മോനെന്താ ഇവിടെ? ഞാൻ തറവാട്ടിലേക്ക് വന്നതാ. അപ്പോൾ കനികയുമായിട്ട് ഒരു പുതിയ ബിസിനസ് ഡീൽ സംസാരിക്കാനുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് പേപ്പേഴ്സ് മേടിക്കാൻ വേണ്ടി വന്നതാ. പിന്നെ എനിക്ക് ഇതിലേ പോവേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ കയറിയതാണ് ഞാൻ. മുത്തശ്ശി അവിടെ ഇരുന്ന് സംസാരിക്കുന്ന എല്ലാവർക്കുമുള്ള ജ്യൂസും സ്നാക്സുമായിട്ട് വരുന്ന ശ്രീദേവിൻ്റെ അമ്മയും ദക്ഷയുടെ അമ്മയും അപ്പോഴാണ് സഞ്ജീവിനെയും സായുജിനെയും കാണുന്നത്. മോനെ, ദക്ഷയുടെ അമ്മ വിളിച്ചപ്പോൾ ആൻറ്റി സുഖാണോ എന്ന് ചോദിച്ചുകൊണ്ട് സഞ്ജീവും സായുജും ദക്ഷയുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ മുത്തശ്ശിയും കണ്ടു. ഇരിക്കും നിങ്ങൾ, ഇന്നിങ്ങനെ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. ശരിക്കും ഇതൊരു സർപ്രൈസായി. സഞ്ജീവ് ദക്ഷയുടെ അച്ഛൻ്റെ അടുത്ത് വന്നിരുന്നു. അവൻ്റെ അടുത്ത് സായുജും. എന്നാൽ ഇതെല്ലാം കണ്ട് കിളിപോയ പോലെ നിൽക്കുകയാണ് കനിക. ശ്രീദേവിൻ്റെ അച്ഛനും എല്ലാം സഞ്ജീവിനെ നോക്കുന്നുണ്ടായിരുന്നു. മെറൂൺ കളറിലെ ഷർട്ടും അതിൻ്റെ കര വരുന്ന മുണ്ടുമാണ് സഞ്ജീവിൻ്റെ വേഷം.
പേസ്റ്റൽ ഗ്രീൻ കളറിലെ ഷർട്ടും അതിന്റെ മുണ്ടുമായിരുന്നു സായുജിന്റെ വേഷം. അപ്പോഴാണ് അങ്ങോട്ട് ശ്രീദേവിന്റെ മുത്തശ്ശി വരുന്നത്. മുത്തശ്ശിയെയും സായുജും സഞ്ജീവും പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നീട് വിശേഷങ്ങളെല്ലാം അവർ സംസാരിക്കുന്നുണ്ടെങ്കിലും ശ്രീദേവും സഞ്ജീവും പരസ്പരം ഇടയ്ക്ക് കണ്ണുകൾ കോർക്കുമ്പോൾ രണ്ടുപേരിലും ചെറിയൊരു പുഞ്ചിരി മാത്രം നൽകിക്കൊണ്ട് അവർ ഇരുന്നു. പരസ്പരം അവർ രണ്ടുപേരും ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. കനിക ഇതെല്ലാം കണ്ട് ഇപ്പോഴും റിലേ വരാതെ നിൽക്കുകയാണ്. കനിക, ഇതിപ്പോ സഞ്ജീവാണോ നല്ലത് ശ്രീദേവാണോ നല്ലത് എന്ന് ചോദിച്ചാൽ കുറച്ച് പൊടിക്കല്ല, കുറച്ച് മുൻപന്തിയിൽ നിൽക്കുന്നത് ശ്രീദേവ് തന്നെയാണ്. സഞ്ജീവും ആളൊക്കെയാണ്, എന്നാലും ഒരു തലയെടുപ്പ് കൂടുതൽ ശ്രീദേവിനാണ്. അവളുടെ പുറകിൽ നിന്നും നയന പറയുന്നുണ്ട്. ഉച്ചയോടുകൂടി എല്ലാവരും ഒരുമിച്ച് സദ്യ കഴിക്കാമെന്ന് പറഞ്ഞു. ശ്രീദേവിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം സഞ്ജീവിനെയും സായൂജിനെയും വിളിച്ചു. എല്ലാവരും ഒരുമിച്ച് കിച്ചണിന്റെ ഭാഗത്തുള്ള നീലൻ വരാന്തയിൽ പായയിട്ടു. അതിനു മുന്നിലായി വാഴയില നിരത്തി. മുത്തശ്ശനും മുത്തശ്ശിക്കും ദേവിന്റെ ദാദയ്ക്കും ദാദിക്കും അങ്ങനെ പ്രായമുള്ളവർക്ക് ഡൈനിങ് ടേബിളിൽ തന്നെ ഇലയിട്ട് സദ്യ വിളമ്പുമ്പോൾ ബാക്കി എല്ലാവരും ആ നീളൻ വരാന്തയിൽ തന്നെ ഇരുന്നു. മുത്തശ്ശി ഉണ്ടാക്കിയ വിഭവസമൃദ്ധമായ സദ്യ 3 കൂട്ടം പായസമടക്കം എല്ലാവരും സന്തോഷത്തോടെ കഴിച്ചു. ദക്ഷയുടെ അടുത്തിരിക്കണമെന്ന് ശ്രീദേവിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും എല്ലാവരും ഇരിക്കുന്നത് കൊണ്ട് രണ്ടുപേരുടെയും ആഗ്രഹം മനസ്സിൽ തന്നെ വെച്ചു. ശ്രീദേവിന്റെ അടുത്തായിട്ട് സഞ്ജീവ് ഇരുന്നത്. എന്നിട്ട് പോലും രണ്ടുപേരും പരസ്പരം സംസാരിച്ചിട്ടില്ല. സായുജ് അതിനിടയ്ക്ക് നന്നായി വായി നോക്കുന്നുണ്ട്. കനികയുടെ കൂടെയുള്ള നയനയെയും അവളുടെ കൂട്ടുകാരെയും ഇടയ്ക്ക് നമ്മുടെ ഭാനുവിനെയും ശരണ്യയെയും സാരംഗിയെയും എല്ലാവരെയും നോക്കുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ വിശ്വത്തിനും റോയിക്കും എല്ലാം ദേഷ്യം വരുന്നുണ്ട്. ഒരു കോഴിയെ ചട്ടി തലയിലിട്ട് ഓടിച്ചപ്പോൾ അടുത്ത കോഴി വന്നിരിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ വിശ്വം പറയുന്നുണ്ട്, ഈ കോഴി ഇപ്പൊ തന്നെ പോകുമല്ലോ, അതുകൊണ്ട് കുറച്ച് സമയം കണ്ണടച്ച് കളയുന്നതാണ് നല്ലത്. നല്ലൊരു ദിവസമായിട്ട് ശങ്കർ പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും വീണ്ടും ഹാളിൽ ഒത്തുകൂടി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അങ്കിൾ എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജീവ് എഴുന്നേക്കാൻ പോയതും, സഞ്ജു ഡോക്യുമെൻറ്റ്സ് ഒന്നും ചെക്ക് ചെയ്തിട്ടില്ലല്ലോ, അതിൽ കുറച്ച് കറക്ഷൻസ് ഉണ്ട്, സഞ്ജീവ് വന്നിട്ട് ഒന്ന് പറഞ്ഞു തരാമെന്ന് കരുതി ഇരുന്നതാണ് ഞാൻ, കനിക പറഞ്ഞു. അത് സാരമില്ല കനിക, ഡോക്യുമെൻറ്റ്സ് തന്നോളൂ, ഞാൻ നോക്കിയിട്ട് കറക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ വിളിച്ച് പറയാം, സഞ്ജീവ് പറഞ്ഞു. സഞ്ജീവ് നിങ്ങളുടെ റിലേറ്റീവ് അല്ലേ? നിങ്ങൾക്കിന്ന് ഇവരുടെ ഒപ്പം തന്നെ ഇവിടെ നിൽക്കാൻ പാടില്ലേ? കനിക ചോദിച്ചതും, ഈ കുരുപ്പിന് മിക്കവാറും അടുത്ത ചട്ടി തലയിലിട്ട് ഞാൻ തന്നെ ഇവിടെ നിന്ന് ഓടിക്കും, റോയ് പറയുന്നത് കേട്ടതും വിശ്വം, സത്യം, അവൾ അവനെ പിടിച്ചു നിർത്താൻ നോക്കുന്നതാ, ഇത് വെറും പിടക്കോഴിയൊന്നല്ല, കാട്ടുപിടക്കോഴിയാ, വിശ്വം പറയുന്നുണ്ട്. എന്നാൽ ശ്രീദേവ് സഞ്ജീവ് എന്തു പറയുന്നു എന്നറിയാൻ വേണ്ടി നോക്കി നിൽക്കുകയായിരുന്നു.
അതിന്റെ ആവശ്യമില്ല, ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ വിളിച്ചോളാം, സഞ്ജീവ് വീണ്ടും പറഞ്ഞു. അങ്കിൾ, ചന്ദ്രമൗലി ഗ്രൂപ്പുമായിട്ട് ഒരു ബിസിനസ് ഡീല് സംസാരിക്കാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സഞ്ജീവ് ഇവരുടെ റിലേറ്റീവ് കൂടിയാണല്ലോ. ഇവിടെ നിൽക്കുകയാണെങ്കിൽ എനിക്കിനി സഞ്ജീവിന്റെ ഓഫീസിലേക്ക് അതിനുവേണ്ടി പോകേണ്ടി വരില്ല. പ്ലീസ് അങ്കിൾ, ഒന്ന് പറയാമോ? കനിക ദക്ഷയുടെ അച്ഛനോട് ചോദിച്ചതും ദക്ഷയുടെ അച്ഛൻ ശ്രീദേവിന്റെ മുത്തച്ഛനെയാണ് നോക്കിയത്. മോനെ, എന്നാ ഇവിടെ നിൽക്ക്, നമുക്കിന്ന് എല്ലാവർക്കും കൂടി ഇവിടെ കൂടാം. ഇന്ന് വൈകിട്ട് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറുകയാണ്. ഞങ്ങളുടെ കുടുംബക്ഷേത്രം കൂടിയാണ്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. അതിൽ കൂടി നിങ്ങൾക്ക് പങ്കെടുക്കാം. അത് കഴിഞ്ഞിട്ട് പോയാൽ പോരെ? ശ്രീദേവിന്റെ മുത്തച്ഛൻ ചോദിച്ചതും കനികയുടെ മുഖം തെളിഞ്ഞു. എന്നാൽ അതെല്ലാം കേട്ട് വിശ്വത്തിന്റെയും സഞ്ജീവിന്റെയും ശങ്കറിന്റെയും മുഖം കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെയായി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഭാനുവും കൂട്ടർക്കും ചിരിയായിരുന്നു. അത് മുത്തശ്ശ, ഞങ്ങൾ സ്റ്റേ ചെയ്യാനായിട്ട് ഡ്രസ്സുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇന്ന് തറവാട്ടിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്, സഞ്ജീവ് പറഞ്ഞു. അതിനിപ്പോൾ എന്താ, നിങ്ങൾക്ക് ഡ്രസ്സുകളല്ലേ വേണ്ടത്, അത് നമുക്ക് റെഡിയാക്കാം. ഞങ്ങൾക്കിങ്ങനെ എല്ലാവരും കൂടി കൂടുമ്പോൾ സന്തോഷമാണ്. പിന്നെ ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിന്റെ പ്രത്യേകത കൂടിയുണ്ട്. ഗന്ധർവ ക്ഷേത്രവും യക്ഷിയമ്മ ക്ഷേത്രവുമാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം പ്രത്യേകതയുള്ളതാണ്. നിങ്ങൾക്കത് കാണുകയും ചെയ്യാം, മുത്തശ്ശൻ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.